മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതി പ്രകാരം മണലൂർ നിയോജക മണ്ഡലത്തിലെ PAVARATTY ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ ഉൾപ്പെട്ട എ കെ ജി റോഡിൻ്റെ നിർമ്മാണം തുടങ്ങി. Murali Perunnelli M L A A K G റോഡിൻ്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
അതുപോലെ സെൻറ്റ് ജോസഫ് റോഡിന് ഇരുപത്തി ആറര ലക്ഷവും നമ്മൾ പണം അനുവദിച്ചത്. അതിൻ്റെ എ കെ ജി റോഡിൻ്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. കേരളം വികസന രംഗത്ത് അഭൂതപൂർവമായ നേട്ടങ്ങൾ കൈവരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. കഴിഞ്ഞ ഒമ്പത് വർഷമായി അസാധ്യമെന്ന് കരുതി നമ്മളൊക്കെ തള്ളിക്കളഞ്ഞ പല കാര്യങ്ങളും സാധ്യമാണെന്ന് തെളിയിച്ചുകൊണ്ട് അത് നടപ്പാക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ഗവൺമെൻറ്. അതിനെ ചുവട് പിടിച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ഗ്രാമപഞ്ചായത്തുകളും എല്ലാം അതിവേഗം അവരവരുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ മുന്നിലുള്ളത്.
ഇരുപത് പോയിന്റ് ആറ് ലക്ഷം രൂപ റോഡിൻ്റെ നിർമ്മാണത്തിന് എം എൽ എ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എം റെജീന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ, വൈസ് പ്രസിഡന്റ് ഷീബ തോമസ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിബി ജോൺസൺ, മെമ്പർമാരായ സിൽജി ജോജു, സുധ K K, Draupadi K, T K Subramanian, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ബാബു ആന്റണി എന്നിവർ സംസാരിച്ചു.